ഹായ് കൂട്ടുകാരെ, വള്ളിച്ചെടികളിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കാണാൻ നല്ല രസമാണല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് വള്ളിച്ചെടികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളും അറിയിക്കണം. വള്ളിച്ചെടികൾക്ക് നിരവധി പ്രത്യേകതകളാണുള്ളത്. അവ പടർന്ന് പന്തലിച്ച് വളരുന്ന സ്വഭാവക്കാരാണ്. പലപ്പോഴും മറ്റ് സസ്യങ്ങളുടെ മുകളിലൂടെയോ മതിലുകളിലൂടെയോ വേലികളിലൂടെയോ പടർന്ന് വളരുന്നത് കാണാം. ഇവയുടെ വളർച്ചയ്ക്ക് താങ്ങായി എന്തെങ്കിലും ഉണ്ടായിരിക്കണം. പലതരത്തിലുള്ള വള്ളിച്ചെടികളുണ്ട്. ചിലത് പൂക്കൾക്ക് വേണ്ടിയായിരിക്കും, മറ്റു ചിലത് കായ്കൾക്ക് വേണ്ടി നട്ടുപിടിപ്പിക്കാറുണ്ട്. മിക്ക വള്ളിച്ചെടികളും വളരെ വേഗത്തിൽ വളരും. മരങ്ങൾ, മതിലുകൾ, വേലികൾ കൂടാതെ മറ്റ് സസ്യങ്ങളിലൊക്കെയാണ് ഈ വള്ളിച്ചെടികൾ പടർന്ന് വളരുന്നത്. ഇവയുടെ തണ്ടുകൾക്ക് നിവർന്നു നിൽക്കാനുള്ള ബലമില്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റു സസ്യങ്ങളിൽ പടർന്ന് വളരുന്നത്. വള്ളിച്ചെടികൾ വീടിനും പരിസരത്തിനും ഭംഗി നൽകുന്നു. കൂടാതെ ഇവയുടെ ഔഷധ ഗുണങ്ങൾ പല രോഗങ്ങൾക്കും പ്രതിവിധിയാണ്. കൂടുതലായും വള്ളിച്ചെടികൾക്ക് പടർന്ന് പന്തലിച്ച് ആ പ്രദേശത്തെ തന്നെ മൂടാൻ കഴിവുണ്ട്. അതുമാത്രവുമല്ല, ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് കാണുമ്പോൾ ആ ഭാഗം മൊത്തവും നല്ലൊരു പച്ചപ്പ് നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് തന്നെ പുറമേ നിന്ന് കാണുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ തന്നെ. സാധാരണ ഇപ്പോൾ വീടുകളിലൊക്കെ അലങ്കാര സസ്യമായിട്ട് ഈ വള്ളിച്ചെടിയും നട്ടുപിടിപ്പിക്കാറുണ്ട്. അത് കൂടുതലായും പല വർണ്ണങ്ങളുള്ള പൂക്കളുള്ള വള്ളിച്ചെടികളാണ് കൂടുതലും നട്ടുപിടിപ്പിക്കാറുള്ളത്. കാണുമ്പോൾ കാഴ്ചയിൽ കൗതുകം വർദ്ധിപ്പിക്കുകയും വീടിനൊരു തണലായും സ്വകാര്യത നൽകുകയും ചെയ്യുന്നു. നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരുപാട് വള്ളിച്ചെടികൾ നമ്മൾ കാണാറുണ്ട്. ഉദാഹരണം മത്തങ്ങ, കുമ്പളങ്ങ, തണ്ണിമത്തൻ, വെള്ളരിക്ക, വേലിപ്പരുത്തി, മുല്ല, പാവൽ, ശംഖുപുഷ്പം, പയർ, കാച്ചിൽ, മുന്തിരി, അങ്ങനെ ഒരുപാട് വള്ളിച്ചെടികൾ ഉണ്ട്. ഒരുപാട് പരിപാലനം ആവശ്യമില്ലാത്തതും എന്നാൽ ആവശ്യത്തിന് പരിപാലനം കൊടുത്തു കഴിഞ്ഞാൽ നന്നായി വളരുന്ന ഒരു ചെടി ഇനത്തിൽപ്പെട്ടതാണ് ഈ വള്ളിച്ചെടികൾ. പൂക്കൾക്ക് വേണ്ടി നട്ടുപിടിപ്പിക്കുന്ന വള്ളിച്ചെടികൾ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് അതിൽ പൂക്കളൊക്കെ നിറച്ച് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ.